അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ഇന്ന് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മഹത്തായ SERANSIAM വേദിയിലാണ്. ഈ വേദിയിൽ എന്നെ പ്രസംഗം പറയാൻ അവസരം നൽകിയ അള്ളാഹുവിന് സർവ്വസ്തുതികളും. ആയിരത്തി നാനൂറ് സംവത്സരങ്ങൾക്കപ്പുറം മാനവ സമൂഹം അധപ്പതനത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക് അധപ്പതിച്ചിരുന്ന കാലഘട്ടത്തിൽ അക്രമത്തിന്റെയും അനീതിയുടെയും അനൈക്യത്തിന്റെയും കൊടുങ്കാറ്റുകൾ ലോകത്തെ കെങ്ങും അടിച്ചു വീശിയപ്പോൾ സത്യമതത്തിന്റെ സുന്ദര സന്ദേശവുമായി പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യൻ മണ്ണിലാരണത്തിലാകുന്നതിനായി ജനന സമയത്ത് തന്നെ പല മഹാത്ഭുതങ്ങളും ദൃശ്യമായത് അവിടുത്തെ ശ്രേഷ്ഠതക്ക് മകുടം ചേർക്കുന്നു. എന്നാൽ ചരിത്രകാരന്മാർ ദീർഘജീവിതം എന്ന് വിശേഷിപ്പിച്ച ആറാം നൂറ്റാണ്ടിലെ ക്രൂരരും അക്രമികളുമായ ഒരു ഉജ്ജ്വല വിഭാഗത്തെ അവിടത്തേക്ക് നേരിടേണ്ടി വന്നത്. തന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് പെൺകുട്ടിയാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം വിവർണമാവുകയും നിഷ്കളങ്കമായ ആ ചോര പൈതലിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടുകയും ചെയ്തിരുന്നു. ഇതിൽ നിന്ന് തന്നെ അവരുടെ ക്രൂരത എത്രമാത്രം ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. അക്രമവും കൊലയും കൊള്ളയും കൊള്ളിവെപ്പും കൊണ്ടും കൊടുത്തും നിത്യസംഭവമാക്കിയ സമൂഹം മദ്യത്തിലും മദിരാക്ഷിയിലുമായിരുന്നു അവർ സാഹചര്യം കണ്ടെത്തിയിരുന്നത്. മനുഷ്യത്വത്തിന്റെ ബാലപാഠം പോലും വായിക്കാത്ത സംസ്കാരശൂന്യരായ ആ ജനവിഭാഗത്തിലേക്കായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്മാർഗത്തിന്റെ സന്ദേശവുമായി കടന്നു വന്നത്. അപ്പോൾ അമർ നബിയെ മർദ്ദിച്ചവശനാക്കുകയും വിമർശനത്തിന്റെ ക്രൂരമുകൾ നബിക്കെതിരെ ഏന്തിവിടുകയും ചെയ്തുമെങ്കിലും ചിതറാത്ത ചിന്തത്തോടും പതറാത്ത പാദത്തോടും കൂടി അവിടുന്ന് പ്രബോധനം തുടരുകയും അങ്ങനെ വെറും ഇരുപത്തൊന്ന് വർഷം കൊണ്ട് നർമ്മത്തിന്റെയും നീതിയുടെയും വെളിച്ചം കാണാത്ത അന്ധകാരത്തിൽ ജനിച്ചു വളർന്ന ആ ഭീകര ഹൃദയങ്ങളിലേക്ക് സന്മാർഗത്തിന്റെ പൊൻപ്രഭ ചൊരിഞ്ഞുകൊണ്ട് അവരെ ലോകത്തിന്റെ നേതാക്കളും ജേതാക്കളുമായി മാറ്റിയെടുത്തു. ഇതാ ലോക ചരിത്രത്തിലെ തുല്യതയില്ലാത്ത പരിവർത്തനമാണ്. ഇതുകൊണ്ട് തന്നെ ലോകത്തെ ചരിത്രകാരന്മാരും ചിന്തകന്മാരും എഴുത്തുകാരുമെല്ലാം അവരുടെ
Judges, please note code letter C on the dais.
Assalamu alaikum wa rahmatullahi ta'ala wa barakatuh. Bismillah, walhamdulillah, wassalatu wassalamu ala ashrafillah wa ala alihi wa sahbihi ajma'in, amma ba'd.
പ്രിയമുള്ള രക്ഷിതാക്കളെ, എന്റെ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഞാനിവിടെ ഈ സെറൻസിയത്തിന്റെ വേദിയിൽ വന്നിരിക്കുന്നത് ഉമ്മി എന്ന വിഷയം ആസ്പദമാക്കി അല്പം സംസാരിക്കാൻ വേണ്ടിയാണ്. അതിന് തൗഫീഖ് നൽകിയ നാഥനെ ആദ്യമായി ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. പ്രിയമുള്ളവരെ, ഉമ്മി എന്നുള്ളത് ലോകത്തെക്കുറിച്ചുള്ള ഒത്തിരി കാര്യങ്ങളാണ്. അള്ളാഹുവിന്റെ ഉന്മയും ഏകത്വവും മാനകുലത്തിലെ മെയ്റാൻ നിയോഗിക്കപ്പെട്ടവരുമാണല്ലോ നബിമാർ. അന്ത്യനാൾ വരെയുള്ള ജനങ്ങൾക്കാകമാനം വെളിച്ചവും മാതൃകയുമാകേണ്ട അന്ത്യനാൾ വരെയുള്ള ജനങ്ങൾക്കാകമാനം വെളിച്ചവും മാതൃകയാകേണ്ട സൃഷ്ടികളിൽ സമ്പൂർണ്ണമായിട്ടാണ് അല്ലാഹു തആല നിയോഗിച്ചത്. നുബുവ്വത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുമ്പോ ശേഷമോ നബി ജീവിതത്തിൽ ഒരു കറുത്ത പാടെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ വൈരികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ഇവ്വിദ്യം പരിപൂർണമായി തന്റെ ദൂതരെ പരിചയപ്പെടുത്താൻ അള്ളാഹു ഉപയോഗിച്ച വിശേഷണങ്ങളിൽ ഒന്നാണ് ഉമ്മി എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉമ്മി എന്ന് വിശേഷിപ്പിക്കുന്നതിന്റെ ഉള്ളറയിലേക്ക് എത്തി നോക്കുമ്പോൾ പ്രവാചകത്വത്തിനേറെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണിതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാധിക്കും നാല് പതിറ്റാണ്ട് കാലം തങ്ങൾക്കിടയിൽ ജീവിച്ച് അൽ അമീൻ എന്ന പേര് എഴുതിയും വായിച്ചിട്ടുമില്ലെന്ന് മക്കൾക്ക് അറിയണം. ഖുർആനിൽ ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള ആശയഭാഷാ ലോകത്തെ മുൻവേദങ്ങളിൽ നിന്ന് പഠിച്ചെടുത്തു പഠിച്ചെടുത്തു ഇത്രമേൽ ഉന്നത നിലവാരത്തിൽ അവതരിപ്പിക്കാൻ മാത്രം ദീർഘമായ ഇടവേളകൾ പുറത്തേക്കോ മറ്റു യാത്ര ചെയ്തിട്ടുമില്ല. ഇതോടെ ഖുർആൻ മുഹമ്മദിന്റെ രചനയാണെന്ന ആരോപണങ്ങൾ മൊഴിഞ്ഞു മൊഴിഞ്ഞു. വിശുദ്ധ ഖുർആനിന്റെ ദിവ്യ സ്പർശവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വവും കൂടി കൂടുതൽ ശോഭയോടെ പ്രകാശിക്കുന്നു. എഴുത്തും വായനയും അഭ്യസിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും എഴുതി വെച്ച കാര്യങ്ങൾ മനപ്പാഠമാക്കി പറയുന്നതാണോ, അല്ലെങ്കിൽ പലയിടങ്ങളിൽ എഴുതി വെച്ച കാര്യങ്ങൾ നോക്കി വായിക്കുന്നതാണോ എന്നൊക്കെ എഴുതുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു തരത്തിലും എഴുത്തു വരുത്താത്ത തരത്തിൽ ഉമ്മി എന്ന വിശേഷണം ഇന്നും നിലനിന്നു പോകുന്നു പോകുന്നു. അല്ലാഹു തആല പറയുന്നു, തങ്ങൾ ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്രന്ഥവും പാരായണം ചെയ്യുന്നവരായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ തങ്ങൾ തങ്ങൾ വായിച്ചു പഠിച്ചു പറയുന്നതാണ് അള്ളാഹുവിൽ നിന്ന് അവതരിച്ചതല്ല എന്ന് സംശയിക്കാൻ വകയുണ്ടായിരുന്നു. അനാഥനായി തന്നെ മറ്റെല്ലാ പണ്ഡിതാക്കളെയും പിന്നിലാക്കി ജ്ഞാനപർവ്വതങ്ങളെ കീഴടക്കിയ ഈ ഉമ്മിയായ നബിയെ ഞാൻ അതിരറ്റു സ്നേഹിക്കുന്നു എന്ന് സല്ലല്ലാഹു എന്ന കാവ്യത്തിൽ ഉമർ ഖാദി പറഞ്ഞത് പറഞ്ഞത് നമുക്കും നെഞ്ചോട് ചേർക്കാം ഈ ഉമ്മിയായ മുത്തുനബിയെ. ഇത്രയും പറഞ്ഞ എന്റെ കൊച്ചു പ്രസംഗം അവസാനിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Next code letter, code letter, code letter, code letter D, D, D.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഉസ്താദുമാരെ, അധ്യക്ഷരെ, ഈ മഹത്തായ വേദിയിൽ ഇസ്ലാമിക സൗഹൃദത്തെക്കുറിച്ചാണ് ഞാൻ അല്പം പറയാൻ പോകുന്നത്. വിശ്വാസികൾ പരസ്പരം സൗഹൃദത്തിൽ കഴിയണമെന്ന് വിശുദ്ധ ഇസ്ലാമിൽ നിർബന്ധമുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സൗഹൃദം സ്ഥാപിച്ചാൽ അവന് അന്ത്യനാളിൽ പ്രത്യേക തണൽ ലഭിക്കും ലഭിക്കും സൗഹൃദം സ്ഥാപിക്കുന്നത് കൂട്ടുകുടുംബങ്ങളും അയൽവക്ക ബന്ധങ്ങളും ഊട്ടിയുറപ്പിച്ച് വേണം സൗഹൃദം സ്ഥാപിക്കാൻ. സൗഹൃദം സ്ഥാപിക്കുന്നതിന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രോത്സാഹനം നൽകിയതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. പുണ്യമുള്ള മനുഷ്യന്മാരെ പുണ്യമുള്ള മനുഷ്യന്മാരോട് നല്ല ബന്ധം പുലർത്താനും അവരെ സന്ദർശിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബാക്കളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു. രോഗികളെ സന്ദർശിക്കലും പാവപ്പെട്ടവരെ സഹായിക്കലും സൗഹൃദത്തിന്റെ ഒരു ഭാഗമാണ്. ഒരു ദിവസം യഹൂദിയായ ഒരു കുട്ടി രോഗിയായി കിടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ സന്ദർശിക്കുകയും അവന്റെ തലയിൽ തടോടുക തലോടുകയും ചെയ്തതായി നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. കാണാം. പ്രിയമുള്ളവരെ, നമ്മുടെ പൂർവികർ സൗഹൃദത്തിന് ഏറെ പ്രാധാന്യം നൽകിയതായി പ്രാധാന്യം നൽകിയിരുന്നു. കുടുംബക്കാരുടെ വീടുകൾ സന്ദർശിക്കാനും അയൽവക്കത്തെ വീടുകളും സന്ദർശിക്കുന്നതിനും അവർ ഏറെ ആവേശത്തോടെ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കാലത്ത് എന്തായി? സ്വന്തം കുടുംബക്കാരെ പോലും കുട്ടികൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട കാലമല്ലേ ഇത്? ഇത് ആയതിനാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളെ നമുക്ക് നോക്കാം. അവിടുന്ന് പറഞ്ഞു തന്നതും കാണിച്ചു തന്നതുമായ ആശയങ്ങൾ നമ്മൾ സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആധുനിക സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ കേവലം ഒരു ഫോൺ കോൾ കൊണ്ട് സൗഹൃദം നിർത്തിവെക്കരുത്. ഇനിയുള്ള വേദികൾ അതിനുള്ള പ്രചാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ നിന്ന് വിരമിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
Call letter E E E.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين فائزين برضا الله أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹവും അറിവിച്ച വിഷയം സംബന്ധിച്ച് അല്പം സംസാരിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ആമീൻ. ഏതൊരു മനുഷ്യന്റെയും മാതൃകാ പുരുഷനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ശ്രേഷ്ഠമായ എല്ലാ സ്വഭാവങ്ങളും ഒന്നുപോലും ഒഴിയാതെ അതിന്റെ പൂർണ്ണതയിൽ അള്ളാഹു ആവിഷ്കരിച്ചിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ പൂർണ്ണതയെ അനുകരിക്കൽ മാത്രമാണ് മനുഷ്യരാകുന്ന നമ്മുടെ ഉത്തരവാദിത്തം. എങ്ങനെയാണ് ആ സമ്പൂർണ്ണതയെ നാം അനുകരിക്കുക? അതിനുള്ള എന്ത് മാർഗമാണ് നമ്മുടെ മുന്നിലുള്ളത്? അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമാണല്ലോ അവിടുത്തെ പ്രവർത്തനങ്ങൾ സുന്നത്തുകൾ എന്നറിയപ്പെടുന്ന ആ പ്രവർത്തനങ്ങളെ അനുകരിക്കൽ മാത്രമാണ് മനുഷ്യരാകുന്ന നമ്മുടെ ഉത്തരവാദിത്വം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭക്ഷണ രീതികൾ, നിൽപ്പിന്റെയും ഇരിപ്പിന്റെയും ശൈലികൾ, കുടുംബ ബന്ധങ്ങൾ, വസ്ത്രധാരണ രീതികൾ, കൃഷി ചെയ്തതിന്റെ അതിഥികളെ സൽക്കരിച്ചതിന്റെയും മര്യാദകൾ എന്ന് തുടങ്ങി സർവതല സ്പർശയായ ഒരു ജീവിത വീക്ഷണമാണ് സുന്നത്തുകൾ കൊണ്ട് അർത്ഥമാകുന്നത്. ആ സുന്നത്താണ് ഒരു വിശ്വാസിയുടെ ശരീഅത്താകുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമാണ് ഒരു മുസ്ലിമിനെ സൃഷ്ടിക്കുന്നത്. ആ സ്നേഹത്തിൽ നിന്നാണ് ഒരു മുസ്ലിമിന്റെ ഈ ലോകത്തെയും പരലോകത്തെയും കുറിച്ചുള്ള വീക്ഷണങ്ങൾ രൂപപ്പെടുന്നത്. എങ്ങനെ വസ്ത്രം ധരിക്കണം എന്ന് മാത്രമല്ല, ഖുർആനിനെയും സുന്നത്തിനെയും വ്യാഖ്യാനിക്കണം എന്ന കാര്യത്തിൽ പോലും മുസ്ലിമിന്റെ വീക്ഷണത്തെ ചിട്ടപ്പെടുന്നത് ഈ സ്നേഹമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങേയറ്റം വിധേയത്വം പുലർത്തുന്ന രീതിയിൽ ഒരാൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തന്റെ ചിന്താശേഷിയും കാര്യകാരണങ്ങളെ വേർതിരിച്ച് കാണാനുള്ള കഴിവുകളുമെല്ലാം ആ സ്നേഹബാധനത്തിന് മുന്നിൽ അടിയുറച്ചു വെക്കും. വെക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ സമ്പൂർണ്ണതയെ അനുകരിക്കലാണ് മനുഷ്യരാകുന്ന നമ്മുടെ ഉത്തരവാദിത്വം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കൊച്ചു പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Code letter, code letter F F F.
ഈ മത്സരം കഴിഞ്ഞാലുടൻ ബുർദ നശീദ ജനറൽ ജനറൽ വിഭാഗത്തിന്റെ ബുർദ നശീദ മുഴുവൻ മത്സരാർത്ഥികളും ഗ്രീൻ റൂമിൽ രജിസ്റ്റർ ചെയ്യുക ചെയ്യുക. ഈ മത്സരം കഴിഞ്ഞ ഉടൻ ബുർദ നശീദ മത്സരം ആരംഭിക്കും ആരംഭിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ മുത്താലിം സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് SERANSIAM വേദിയിലാണ്. ഈ വേദിയിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ എനിക്ക് വിധി എഴുതിയ സർവശക്തനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഈ വേദിയിൽ എത്ര തന്നെ പറഞ്ഞാലും മതി വരാത്ത മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മധുകളിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ആമീൻ. സൂര്യനും ചന്ദ്രനും കോടാനി കോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും അടക്കമുള്ള ഈ അത്ഭുതകരമായ വെട്ടിത്തിളങ്ങുന്ന ലോകത്തിന് കാരണം അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ഈ തങ്ങളെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുൻപോട്ട് കൊണ്ടുപോകുക? കാരണം എന്നെയും എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളുടെ സൃഷ്ടിപ്പിന് കാരണം ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാ ലൗലാ കലമാ ഖലഖ്തുൽ അഫ്ലാക്, നബിയെ അങ്ങ് ഇല്ലായിരുന്നെങ്കിൽ നാം ഈ ലോകത്തെ സൃഷ്ടിക്കില്ലായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, ലോകത്തോട് വിട പറയുന്ന സമയത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി എന്ന് മന്ത്രിച്ചു പറഞ്ഞ ആ മുത്ത് റസൂലിനെ അതിരറ്റ് സ്നേഹിക്കൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശറ വൻസഭയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് മുമ്പിൽ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിൽ ചെന്നുകൊണ്ട് രക്ഷയാടുമ്പോഴും അവിടെ രക്ഷകനായി എത്തുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണെന്ന സത്യം നമ്മെ ഓരോരുത്തരെയും ആവേശഭരിതരാക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാർക്കുണ്ടായിരുന്ന സ്നേഹത്തിന് അതിരില്ലായിരുന്നു. നബി തങ്ങൾ എന്ത് പറഞ്ഞു രണ്ടാമതൊന്നും ആലോചിക്കാതെ ചെയ്യുന്നതായിരുന്നു അവരുടെ ശൈലി. ആ തിരുനബിയുടെ സ്നേഹത്തിന് മുമ്പിൽ അവരുടെ ശരീരം തുണ്ട തുണ്ടമായി കഷ്ണിച്ചാലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് സ്വഹാബാക്കൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു.
ഉമർ റളിയല്ലാഹു അൻഹു വികാരാധീനനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. ചിലർ പറഞ്ഞു, മുത്ത് റസൂലിനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് കണ്ണു വേണ്ടെന്ന്. ചിലർ അത് കുത്തിപ്പൊട്ടിച്ചു. അത്രമേൽ ഹൃദയത്തിൽ കൊണ്ട് നടന്നവരായിരുന്നു സഹാബാക്കൾ. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.